പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 8-ാം തീയതി തിങ്കളാഴ്ച. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 45-ാമത്തെ വാക്യം. കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. 2025 എട്ട് നോമ്പിൻ്റെ അവസാന ദിവസം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മറിയയെ കണ്ടപ്പോൾ എലിസബത്തിന്റെ സാക്ഷ്യമാണ് ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്ത്രീകളിൽ ഏറ്റവും ഭാഗ്യമുള്ളവൾ എന്ന പദവിയിലേക്ക് മറിയ എത്തിച്ചേർന്നു. അതിന് കാരണമായത് ദൈവഹിതത്തിന് തന്നെ ഏൽപ്പിച്ചു കൊടുത്തു എന്നതാണ്. അതുപോലെ ദൈവ പദ്ധതി നിറവേറ്റപ്പെടും എന്ന വിശ്വാസം മൂലമാണ്. ഈ വാക്യത്തിൽ മറിയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ മഹത്വം അവിടെ വരച്ചു കാട്ടുകയാണ്. ദൂതൻ അറിയിച്ച സന്ദേശം, കന്യകയായിരിക്കെ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാകുമെന്നത് മനുഷ്യബുദ്ധിക്ക് അതീതമാണ്. എന്നാൽ മറിയം അതിൽ സംശയിക്കാതെ ദൈവവചനം തൻ്റെ ജീവിതത്തിൽ നടക്കുമെന്നുറച്ച് അതിന് സ്വയം ഏൽപ്പിച്ചു. ദൈവം വാഗ്ദാനം ചെയ്താൽ അത് പൂർത്തീകരിക്കും എന്ന് മറിയ പഠിപ്പിക്കുകയാണ്. ഇവിടെ ദൈവവചനത്തിൽ മറിയത്തിൻ്റെ അടങ്ങാത്ത വിശ്വാസം ദർശിക്കുവാൻ സാധിക്കുകയാണ്. മറിയം ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ അവൾ തൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് ചേർത്ത് സമർപ്പിച്ചു. മനുഷ്യശക്തിയിൽ അസാധ്യമായ കാര്യവും ദൈവത്താൽ സാധ്യമാകുമെന്നുള്ള ഉറപ്പും അവളിൽ ഉണ്ടായിരുന്നു. മറിയം വിശ്വാസത്തിൻ്റെ മാതൃകയായി അങ്ങനെ പരിലസിക്കുന്നു. അവളുടെ വിശ്വാസം തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണ്. മനുഷ്യപരമായ സാഹചര്യങ്ങൾ നോക്കി നിരാശപ്പെടാതെ ദൈവത്തിൻ്റെ വാഗ്ദാനം വിശ്വസിച്ച് മുന്നോട്ടു പോകുവാൻ മറിയത്തിൻ്റെ മാതൃക നമ്മെ പഠിപ്പിക്കുന്നു. വിശ്വസിച്ചാൽ എന്തും ലഭിക്കുമെന്നതും മറിയയുടെ ജീവിതം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. കർത്താവ് തന്നോട് അരുളി ചെയ്ത് നിവൃത്തിയുണ്ടാകും എന്നതാണ് അവളുടെ വിശ്വാസത്തിൻ്റെ പ്രതിഫലം. ദൈവവാഗ്ദാനത്തിൽ ഉറച്ചു നിന്നാൽ അത് ജീവിതത്തിൽ ഉറപ്പായി നടക്കും എന്ന സത്യം ഇവിടെ വെളിപ്പെടുത്തുന്നു.
അതുകൊണ്ട് ദൈവശബ്ദത്തിൻ്റെ മുമ്പിൽ സംശയിക്കാതെ ഉറച്ച വിശ്വാസമുള്ളവരായി തീരുവാൻ ഈ വർഷത്തെ എട്ടും നോമ്പ് പെരുന്നാളിലൂടെ ദൈവം നമുക്ക് നൽകുന്ന ആഹ്വാനത്തെ ശ്രവിക്കാം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. എട്ടും നോമ്പ് പെരുന്നാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഏവർക്കും നേരുന്നു. കർത്താവെ, മറിയം വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. അതുപോലെ നിന്റെ വാഗ്ദാനങ്ങളിൽ സംശയിക്കാതെ ജീവിതം മുഴുവൻ നിനക്ക് സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.